നിങ്ങൾ എന്തിനാണിത് കൊണ്ടുവന്നത്? ഈ കമ്മീഷൻ എന്തിനാണ്? അതിനെക്കുറിച്ച് ആദ്യം നാം മനസ്സിലാക്കണം. ഈ പറയുന്ന കമ്മിറ്റി വന്നത് സിനിമാ മേഖലയിൽ സിനിമാ മേഖലയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ചില അപജയങ്ങളുണ്ട്. ആ അപജയങ്ങൾ പരിഹരിച്ചു പോകണം. അതിനുള്ള തെളിവ്, അതിനുള്ള റിപ്പോർട്ട് വേണം, അതിനുള്ള ശുപാർശകൾ വേണം. അതിനാണ് ഒരു ജസ്റ്റിസിൻ്റെ നേതൃത്വത്തിൽ പ്രസിദ്ധയായ ഒരു സിനിമാ നടി കൂടി ഉൾക്കൊണ്ടുകൊണ്ട് അതേസമയം ഭരണരംഗത്ത് പരിചയമുള്ള ഒരു I A S ഉദ്യോഗസ്ഥയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കമ്മിറ്റി സർക്കാർ രൂപീകരിക്കുന്നത്. അപ്പോൾ സിനിമാ മേഖലയെക്കുറിച്ച് മൊത്തത്തിൽ അവർ പഠിക്കുകയാണ്. അതിനകത്തുള്ള അപജയങ്ങൾ അവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആ അപജയങ്ങൾ മേലിൽ ആവർത്തിക്കാതിരിക്കണം. സിനിമാ മേഖലയെ ആകെ നമുക്ക് നല്ല രീതിയിൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാനാവണം. അപജയമില്ലാത്ത ഒരു മേഖലയാക്കി മാറ്റണം. അവിടെ ആർക്കും ഭയപ്പാടോടെ കഴിയാനിടവരരുത്. ഭയപ്പാടോടെ കിടന്നുറങ്ങുന്ന അവസ്ഥ വരരുത്. സ്വൈര്യമായിട്ട് കഴിയാൻ പറ്റണം. ജോലിക്ക് കൃത്യമായി ശമ്പളം കിട്ടണം. മാന്യമായ പെരുമാറ്റം എല്ലാവർക്കും ലഭിക്കണം. ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളാണ് ആവശ്യം. ഒരു പരിഷ്കരണം അത് സിനിമാ രംഗത്ത് ആവശ്യമാണ് എന്നാണ് ഈ റിപ്പോർട്ട് കാണിക്കുന്നത്. ചില കാര്യങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്, ബാക്കി കാര്യങ്ങളിൽ സ്വീകരിക്കാനിരിക്കുകയാണ്. അത് സ്വീകരിക്കാൻ തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ആ തരത്തിലൊരു മാറ്റം നമ്മുടെ സിനിമാ മേഖലയെ ആകെ കൊള്ളരുതാത്തതാണെന്ന് വരുത്താനല്ല. സിനിമാ മേഖലയിലുള്ള എന്തെങ്കിലും കൊള്ളരുതാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അതൊഴിവാക്കി അതിൻ്റെ മേന്മ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ രാജ്യത്തിന് മുന്നിൽ അവതരിപ്പിക്കുക. ഇന്ന് രാജ്യത്തിന് മുന്നിൽ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത് Kerala മാത്രമേ ഉള്ളൂ. സിനിമ Kerala ത്തിൽ മാത്രമല്ല, രാജ്യത്താകെയുണ്ട്. പക്ഷേ നമ്മൾ മാത്രമേ ഇത്തരമൊരു മുൻകൈക്ക് തയ്യാറായിട്ടുള്ളൂ. അത് നമുക്ക് സാധിക്കുന്നതുകൊണ്ടാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ എന്തെങ്കിലും അപജയങ്ങളുണ്ടെങ്കിൽ ആ അപജയങ്ങൾ തീർത്തുകൊണ്ട് സിനിമയെ കൂടുതൽ ഔന്നത്യത്തിലേക്ക് ഉയർത്താൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് സിനിമാ രംഗത്തുള്ള എല്ലാവരുടെയും സഹായവും സഹകരണവും വേണം, പിന്തുണയും ഉണ്ടാകണം.
സി എം, ഈ റിപ്പോർട്ട് റിപ്പോർട്ട് വന്നതുകൊണ്ട് മാത്രം ഈ ചെയ്ത ആളുകൾ നന്നാകും, ഇത്രയും വൃത്തികേട് ചെയ്തവരൊക്കെ നന്നാകുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
അവരുമായി ചർച്ച ചെയ്യാൻ തയ്യാറാവും.
ഇവർ ചെയ്ത ക്രിമിനൽ കുറ്റം ഇല്ലാതാകുമോ?
ഈ പറയുന്ന കുറ്റങ്ങൾക്കുള്ള സാഹചര്യം ഇല്ലാതാക്കലാണ് പ്രധാനം. കുറ്റങ്ങൾ കുറ്റങ്ങളായിട്ട് പരിഗണിക്കാൻ തയ്യാറാകും, അതിനുമായിട്ട് ബന്ധപ്പെട്ട പരാതി വന്നാൽ. പക്ഷേ അതേസമയം കുറ്റങ്ങൾക്കുള്ള സാഹചര്യം അവിടെ ഇല്ലാതാവണം, അതിനാവശ്യമായ നടപടികളുണ്ടാവണം, അതിനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കണം, ആവശ്യമായ മാറ്റങ്ങളുണ്ടാവണം. അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് പോകും.
സി എം മറ്റ് സി എം C M C M മറ്റ് സി എം മറ്റ് സി എം ക്യാബിനറ്റിൽ
ശരി ശരി ശരി. ഇത് ഏകദേശമായി ഈ കാര്യം പറയേണ്ട കാര്യങ്ങൾ ഏകദേശം ബന്ധപ്പെട്ട് കഴിഞ്ഞു. നിങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആകെ പറയണമെന്ന് വെച്ചാൽ എനിക്ക് സാധിക്കുന്നതല്ല.
സി എം മറ്റൊരു മറ്റൊരു കാര്യം, വടകരയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കാഫിർ പോസ്റ്റ് വിവാദവുമായി ബന്ധപ്പെട്ടൊരു കാര്യം, അതിനകത്ത് ആദ്യം പോസ്റ്റ് ചെയ്തത് ഡിവൈഎഫ്ഐയുടെ ഒരു പ്രാദേശിക നേതാവാണ് എന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഒരു ഇടതുപക്ഷ നേതാവിന് ചെയ്യാൻ പറ്റുന്ന പ്രവൃത്തിയാണ് അത്. ഇടതുപക്ഷത്തെ മൊത്തത്തിൽ പ്രതിസന്ധിയിലാക്കാൻ.
അതൊക്കെ ഞാൻ നേരത്തെ നിങ്ങൾ ഇവിടെ തന്നെ ഞാൻ പറഞ്ഞതാണ്, നേരത്തെ പറഞ്ഞതാണ്. പോലീസ് കൃത്യമായി അന്വേഷിക്കുകയാണ്. ആ അന്വേഷണ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം തുടരുകയാണ്. ഒരു സംശയവും വേണ്ട. എന്താണോ യഥാർത്ഥ കാര്യങ്ങൾ അത് പുറത്തു കൊണ്ടുവരും. അത് മാത്രമാണ് എനിക്കതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
വയനാട് വയനാട്ടിലൊരു കാര്യം വയനാട്ടിലൊരു കാര്യം അതായത് ഈ എക്സ്പേർട്ട് കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഒരു അഞ്ച് ദിവസം മറ്റേ സമയം ചോദിച്ചെന്ന് പറഞ്ഞു, അത് കിട്ടിയിട്ടുണ്ടോ?
ഓ,
ഈ പുനരധിവാസത്തിന് മുന്നേ മുന്നോടിയായിട്ട് ആ റിപ്പോർട്ട് ആവശ്യമുള്ളതല്ലേ?
എക്സ്പേർട്ട് കമ്മിറ്റിയുടെ റിപ്പോർട്ട് എൻ്റെ കയ്യിൽ വന്നില്ല. പക്ഷേ അത് ഏതെങ്കിലും തരത്തിൽ വന്നോ എന്നുള്ളത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ വലിയ താമസം ഉണ്ടാകില്ല എന്നാണ് തോന്നുന്നത്. ശരി, അപ്പോൾ പിന്നീടാകാം.